സംസ്ഥാന ബിജെപിയിലെ ചേരിപ്പോര് പൊട്ടിത്തെറിയിലേക്ക്. കോർ കമ്മിറ്റി യോഗത്തിൽ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെതിരെ ആഞ്ഞടിച്ച് കെ സുരേന്ദ്രനും വി മുരളീധരനും. നിലമ്പൂരിൽ ക്രൈസ്തവ സ്ഥാനാർത്ഥിയെ നിർത്തിയ തെരഞ്ഞെടുപ്പ് തന്ത്രം പാളിയെന്നാണ് പ്രധാന വിമർശനം. അതേസമയം മുതിർന്ന നേതാക്കളെ നേതൃയോഗത്തിൽ നിന്ന് വിലക്കിയ വാർത്ത നേതൃത്വം നിഷേധിച്ചില്ല. അക്കാര്യം പറയേണ്ടവർ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നായിരുന്നു വാർത്താ സമ്മേളനത്തിൽ കെ സുരേന്ദ്രന്റെ മറുപടി.
കോർ കമ്മിറ്റി യോഗത്തിൽ കെ സുരേന്ദ്രനാണ് വിമർശനങ്ങൾക്ക് തുടക്കമിട്ടത്. നിലമ്പൂരിൽ ക്രൈസ്തവ സ്ഥാനാർത്ഥിയെ നിർത്തിയ തെരഞ്ഞെടുപ്പ് തന്ത്രം പാളിയെന്നായിരുന്നു സുരേന്ദ്രന്റെ വിമർശനം. ഹിന്ദുത്വമാണ് പാർട്ടിയുടെ അടിസ്ഥാന ആശയമെന്നും അത് മറന്നാൽ ഭൂരിപക്ഷ വോട്ടുകൾ ഇടതുപക്ഷം കൊണ്ടുപോകുമെന്നും കെ സുരേന്ദ്രൻ തുറന്നടിച്ചു. പുതിയ നേതൃത്വം രാഷ്ട്രീയം സംസാരിക്കുന്നില്ലെന്നായിരുന്നു വി മുരളീധരന്റെ വിമർശനം. വികസനം മാത്രം പറഞ്ഞാൽ കേരളത്തിൽ വില പോവില്ല, നേതാക്കളെ കണ്ടെത്താനുള്ള ടാലന്റ് ഹണ്ടുകൾ കോർപ്പറേറ്റ് രീതിയാണെന്നും വി മുരളീധരൻ വിമർശിച്ചു. സംസ്ഥാന ബിജെപി പിടിക്കാനുള്ള രാജീവ് ചന്ദ്രശേഖരന്റെ നീക്കങ്ങളിൽ അതൃപ്തരാണ് മുതിർന്ന നേതാക്കൾ. കഴിഞ്ഞ ദിവസം തൃശൂരിൽ ചേർന്ന നേതൃയോഗത്തിൽ വി മുരളീധരനെയും കെ സുരേന്ദ്രനെയും ഒഴിവാക്കിയതോടെയാണ് നേതാക്കൾക്കിടയിലെ തമ്മിലടി മറനീക്കി പുറത്തുവന്നത്. കോർ കമ്മിറ്റി യോഗത്തിന് ശേഷം വാർത്താ സമ്മേളനം നടത്തിയ കെ സുരേന്ദ്രൻ ക്ഷണം ലഭിക്കാത്ത കാര്യം നിഷേധിച്ചില്ല.
അങ്ങനെയൊന്നുമല്ല, ഐഡിയോളജി, കോർ ഐഡിയോളജിയിൽ മാറ്റങ്ങളില്ല. പക്ഷേ സ്ട്രാറ്റജി പല തെരഞ്ഞെടുപ്പുകളിലും പല സമയങ്ങളിലും ഒക്കെ അത് നമ്മുടെ പൊളിറ്റിക്കൽ പാർട്ടി അങ്ങനെയാണ്. നിങ്ങൾ പറയുന്ന പോലെ തന്നെ ഞങ്ങൾ നടക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാ? അതൊക്കെ പറയേണ്ടവർ പറഞ്ഞിട്ടുണ്ടല്ലോ.
നേതൃയോഗത്തിൽ ക്ഷണമില്ലാത്ത വാർത്ത എങ്ങനെ പുറത്തുപോയി എന്നായിരുന്നു പി കെ കൃഷ്ണദാസിന്റെ ചോദ്യം. പങ്കെടുത്തവർ തന്നെയാകും പുറത്തുവിട്ടതെന്ന് വി മുരളീധരൻ മറുപടി നൽകി. തർക്കം രൂക്ഷമായതോടെ ദേശീയ നേതൃത്വം ഇടപെട്ടു. ഇതോടെ തെറ്റ് സമ്മതിക്കുന്നതായി രാജീവ് ചന്ദ്രശേഖർ യോഗത്തെ അറിയിച്ചു. വിഭാഗീയത അനുവദിക്കില്ലെന്നും ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകണമെന്നും ബി എൽ സന്തോഷ് നേതാക്കൾക്ക് നിർദ്ദേശം നൽകി. വരും ദിവസങ്ങളിൽ പുനഃസംഘടനയിലേക്ക് കടക്കുന്നതോടെ തമ്മിലടി രൂക്ഷമാകാനാണ് സാധ്യത. Kairali News, Thiruvananthapuram.